സുരേഷ് ഗോപിയെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബവും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. ഗോകുൽ, മാധവ്, ഭാഗ്യ, ഭാവനി എന്നിങ്ങനെ നാല് മക്കളാണ് സുരേഷ് ഗോപിക്ക്. മറ്റ് പല താരപുത്രന്മാരെ പോലെ തന്നെ ആൺമക്കൾ രണ്ടുപേർക്കും സിനിമ തന്നെയാണ് പ്രിയം. ഗോകുൽ മലയാള സിനിമയിൽ സ്വന്തമായൊരിടം കണ്ടെത്തിക്കഴിഞ്ഞപ്പോൾ മാധവ് അരങ്ങേറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. പെൺമക്കൾ രണ്ടാളും ലൈം ലൈറ്റിൽ നിന്നെല്ലാം മാറി നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഭാഗ്യ സുരേഷിന്റെ വിവാഹം കേരളക്കര ഒന്നടങ്കം ആഘോഷമാക്കിയിരുന്നു. പ്രധാനമന്ത്രിയടക്കം പങ്കെടുത്ത ചടങ്ങ് മലയാളത്തിലെ ഏറ്റവും വലിയ താരവിവാഹം എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ഒത്തൊരുമയും സ്നേഹവുമെല്ലാം ആ വിവാഹത്തിലൂടെയാണ് കൂടുതൽ ആളുകളും അറിഞ്ഞത്. സഹോദരി ഭാഗ്യയുടെ വിവാഹത്തിന് പിന്നാലെയാണ് തന്റെ പ്രണയം വെളിപ്പെടുത്തി അദ്ദേഹത്തിന്റെ ഏറ്റവും ഇളയ മകൻ മാധവ് രംഗത്ത് വന്നത്. സുന്ദരിയായ ഒരു പെൺകുട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മാധവ് തന്റെ പ്രണയം പറഞ്ഞത്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിലേക്ക് എത്താൻ പോകുന്ന ആ മരുമകളെ കണ്ട സന്തോഷത്തിലാണ് ഇവരുടെ ആരാധകർ. ഒരു കുടുംബാംഗത്തെ പോലെ വിവാഹത്തിന്റെ ആദ്യാവസാനം ഈ പെൺകുട്ടിയും പങ്കെടുത്തിരുന്നു. നിങ്ങൾ നല്ല മാച്ചാണെന്നും വിവാഹം ഉടനെ ഉണ്ടാകട്ടെ എന്നുമൊക്കെ ആരാധകർ ആശംസിക്കുന്നുണ്ട്. കുമ്മാട്ടിക്കളി എന്ന ചിത്രത്തിലൂടെയാണ് മാധവ് നായകനായി മലയാളത്തിൽ അരങ്ങേറുന്നത്.